ക്ലേശഭരിതമായ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ സഹോദരിമാർ ഇവിടെ സമരം ചെയ്യുന്നത് എന്ന് ഇവിടെ വന്ന് നിന്ന് അനുഭവിച്ചപ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ആദ്യ ദിവസം മുതൽ ഈ സമരത്തോടൊത്ത് വന്നിരിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. ലോകത്ത് ചെയ്യപ്പെടുന്ന തൊഴിലിൻ്റെ 3-ൽ 2 ഭാഗം ചെയ്യുന്നത് സ്ത്രീകളാണ്. നിങ്ങൾ കേട്ടോ? ലോകത്ത് ചെയ്യപ്പെടുന്ന തൊഴിലിൻ്റെ 3-ൽ 2 ഭാഗം ചെയ്യുന്നത് സ്ത്രീകളാണ്. പക്ഷേ 10-ൽ 1 വരുമാനം മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. 10-ൽ 1 വരുമാനം മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. 3-ൽ 1 ജോലി ചെയ്യുന്ന പുരുഷനാണ് 10-ൽ 9% വരുമാനവും നേടുന്നത്. അത്ര വലിയ അസമത്വം, അതായത് വേജിന്റെ ശമ്പളത്തിന്റെ കൂലിയുടെ കാര്യത്തിൽ അത്ര വലിയ അസമത്വമാണ് ലോകത്ത് നിലകൊള്ളുന്നത് എന്ന് 1985 മനസ്സിലാക്കുന്നു. തീർന്നില്ല. ലോകത്തെ അസറ്റ്സ്, അതായത് സ്വത്തുക്കൾ, ആ സ്വത്തുക്കൾ എടുത്താൽ 100-ൽ 1% മാത്രമേ സ്ത്രീകളുടെ പേരിലുള്ളൂ. 100-ൽ 1% മാത്രമേ സ്ത്രീകളുടെ പേരിലുള്ളൂ. അങ്ങനെ 1945 മുതൽ 1985 വരെ UN പ്രവർത്തിച്ചിട്ടും സ്ത്രീ ശാക്തീകരണം സാധ്യമായില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഒരു പ്രത്യേക ഏജൻസി UN Women എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ തുടങ്ങുന്നത് 1985 ശേഷമാണ്. അപ്പോൾ അങ്ങനെ അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താണ് UN ആവശ്യപ്പെട്ടത്? ഓരോ രാജ്യത്തും സ്ത്രീകൾ ചെയ്യുന്ന ജോലികൾ, കണക്കിലെടുക്കപ്പെടാതെ പോകുന്ന ജോലികൾ. പ്രിയപ്പെട്ട സഹോദരിമാരെ, രാവിലെ 4 മണിക്ക് തുടങ്ങുന്നു നമ്മൾ നമ്മളുടെ ജോലി അടുക്കളയിൽ. ആ അടുക്കളയിലെ ജോലി തീർത്ത് രാവിലെ 6 മണിയാകുമ്പോഴേക്ക് ആശാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ കുടുംബശ്രീ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ മറ്റതുപോലുള്ള ജോലികൾക്ക് വേണ്ടി സ്ത്രീകൾ ഇറങ്ങുന്നു. അങ്ങനെ ഇറങ്ങി ഒരു ദിവസം 12ഉം 18ഉം മണിക്കൂർ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കാണ് ഈ ലോകത്ത് ചെയ്യപ്പെടുന്ന കൂലി, കൊടുക്കപ്പെടുന്ന കൂലിയുടെ 10-ൽ 1 മാത്രം കിട്ടുന്നത്. അപ്പൊ എല്ലാ രാജ്യങ്ങളിലുമുണ്ട് ഈ തരത്തിലുള്ള അസമത്വം. അങ്ങനെയുള്ള അസമത്വത്തിന്റെ ഏറ്റവും വലിയ അനുഭവ സാക്ഷ്യമാണ് ഇവിടുത്തെ ആശാപ്രവർത്തകർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഡീസന്റ് ജോബ്. എന്താണ് ഡീസന്റ് ജോബ്? അക്കോർഡിംഗ് ടു, അതായത് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ച് ഡീസന്റ് ജോബ് ആകണേ, അതായത് മാന്യമായ തൊഴിൽ എന്ന് വെച്ചാൽ 4 കണ്ടീഷൻസ് ഉണ്ട് മാന്യമായ തൊഴിലിന്. ഒന്ന്, മാന്യമായ വേതനം. മാന്യമായ വേതനമാണോ 232 രൂപ കേരളത്തിൽ? അല്ലേ അല്ല. 2, ഫിക്സിറ്റി ഓഫ് ലേബർ, അതായത് സ്ഥിരമായിരിക്കണം തൊഴിൽ. നിങ്ങളുടെ ജോലി ഇപ്പോഴാണ് സ്ഥിരമാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്, കൊള്ളാം. മൂന്നാമത്തേത് ഡയലോഗ്. ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സമരം ചെയ്യുവാനും, അതായത് നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ലെങ്കിൽ, ഏതൊരു വിഭാഗം തൊഴിലാളികൾക്ക് നീതി ലഭിക്കുന്നില്ലയോ അവർക്ക് സംഘടിക്കുവാനും അവരുടെ മാനേജ്മെന്റിനോട് നീതി ആവശ്യപ്പെടുവാനുള്ള അവകാശം, അതാണ് ഡയലോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത് എന്താണ്? സോഷ്യൽ സെക്യൂരിറ്റി. അതായത് നിങ്ങൾ 60 വയസ്സ് കഴിഞ്ഞ് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെൻഷൻ ഉണ്ടായിരിക്കുക. നിങ്ങൾ പെൻഷൻ പിരിഞ്ഞു പോകുമ്പോൾ, ഇപ്പോൾ ബംഗാളിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഒരു എമൗണ്ട്, ഒരു 5 ലക്ഷമോ നിങ്ങൾ ചെയ്ത ജോലിയുടെ ആ കൃത്യതയനുസരിച്ച്, വർഷങ്ങളുടെ ദൈർഘ്യമനുസരിച്ച് ആ തരുന്ന എമൗണ്ട് വ്യത്യസ്തമായിരിക്കണം. 2 വർഷം കഴിഞ്ഞ് പിരിയുന്നയാളും 35 വർഷം കഴിഞ്ഞ് പിരിയുന്നയാളും ഒരുപോലെയല്ല ജോലി ചെയ്തിട്ടുള്ളത്. അപ്പൊ അതനുസരിച്ച് അർഹമായ ഒരു എമൗണ്ട് തന്ന് നിങ്ങളെ പറഞ്ഞയക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി അഥവാ പെൻഷൻ ഉണ്ടായിരിക്കുക, മാന്യമായ പെൻഷൻ. ഈ 4 കണ്ടീഷൻസ് ആര് വെക്കുന്നതാണ്? ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ 2000-ലെ കൺവെൻഷനിൽ വച്ചതാണ്. എന്നിട്ട് ഇന്ത്യ ആ കൺവെൻഷനിൽ 2010-ൽ സൈൻ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, 2010-ൽ ഇന്ത്യ ഗവൺമെന്റ് ആ ട്രീറ്റിയിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ അറിവിനായിട്ട് വെക്കുക. ആർക്കൊക്കെ ഇവിടെ ഇരിക്കുന്ന മീഡിയ സഹോദരങ്ങൾക്കാണെങ്കിലും ആ നീതി കിട്ടുന്നില്ലെങ്കിൽ ശക്തമായ രീതിയിൽ ആ നീതിക്ക് വേണ്ടി പ്രതികരിക്കുവാൻ കഴിയണം.